Hi friends, K U F മീഡിയയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ടുള്ള ഒരു വീഡിയോ, ആ വീഡിയോ നിങ്ങളിൽ പലവരും കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പ്രാവശ്യം കൂടി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം.
കോഴിക്കോട്ടു നിന്ന് വാഴക്കാട്ടേക്കുള്ള യാത്രയിലാണ് ഈ കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ ഏതാണ്ട് പുറകിലത്തെ സീറ്റിലിരിക്കുന്ന ഒരാൾ അതിൻ്റെ മുന്നിലുള്ള സീറ്റിൻ്റെ പുറകുവശത്ത് ഘടിപ്പിച്ച ഹാൻഡിൽ ഇളകിപ്പോയത് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഞാൻ കണ്ടത്. തൻ്റെ ബാഗിൽ നിന്ന് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്താണ് അദ്ദേഹം ആ ഹാൻഡിലിൻ്റെ സ്ക്രൂ മുറുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു യാത്രക്കാരൻ ഒരു സേവനം ചെയ്യുന്നു എന്നതിനപ്പുറം ഞാനതിൽ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. കാഴ്ചയുടെ സൗഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത വ്യക്തിയാണ് അദ്ദേഹം. എന്നാൽ തനിക്ക് കണ്ണ് കാണാതിരിക്കുമ്പോഴും അകക്കണ്ണിൻ്റെ വെളിച്ചം കൊണ്ട് ചെറുതെന്ന് നമുക്ക് തോന്നാവുന്ന ഒരു വലിയ നന്മ തനിക്ക് സാധ്യമാകുന്ന രീതിയിൽ അദ്ദേഹം ചെയ്യുന്നു എന്നതാണ്. ഇതൊരു മനോഭാവത്തെ കൂടിയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും ആരും പുകഴ്ത്തിയില്ലെങ്കിലും തനിക്ക് ചെയ്യാവുന്ന ഒരു നന്മ ഏതു സ്ഥലത്തും ചെയ്തുകൊണ്ട് തൻ്റെ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആ വലിയ മനസ്സ് നമ്മെ പഠിപ്പിക്കുന്നത്.
ആ വീഡിയോയിൽ നമ്മൾ കാണുന്നില്ലേ, ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരൻ അദ്ദേഹത്തിൻ്റെ അകക്കൺ കണ്ണുകൊണ്ട് ആ ബസ്സിൻ്റെ സീറ്റിലുണ്ടായ ഒരു തകരാറിനെ പരിഹരിക്കുന്നു. ഇത് നമ്മളൊക്കെ ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളൊക്കെ അധിക പേരും സ്വാർത്ഥന്മാരാണ്. പ്രത്യേകിച്ചിട്ട് ഈ കാശൊക്കെ കൊടുത്തിട്ട് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മളെന്തിനാണ് മറ്റുള്ളവരെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരിത്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടാണ് ആ മനുഷ്യൻ ഇങ്ങനെയുള്ളൊരു നന്മ ചെയ്തത്. അതായത് ആ സീറ്റിൻ്റെ പിടി നേരാക്കുന്ന രീതി, അതും അന്ധനായിട്ടുള്ള ഒരു വ്യക്തി. ഇന്ന് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ വ്യാപകമാണ്. എല്ലാ പ്രമുഖ ചാനലുകളുടെ പേജുകളിലൊക്കെ ഈ വീഡിയോ കാണാൻ ഇടയായി. അതുകൊണ്ട് ഈ വ്യക്തിയെ, ഈ മനുഷ്യനെ കണ്ടെത്തിയിട്ട് വേണ്ടുന്ന രീതിയിലുള്ള ഒരു അനുമോദനം കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.